Enamavu ഇരുമ്പ് പാലം രണ്ട് കരകളെ തമ്മിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഇരുമ്പ് പാലമാണ്. മണലൂര് enamavu രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ എം പി ഫണ്ടിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. ഇവിടെ ഈ ഒരു ഇരുമ്പ് പാലം വരുന്നതിന് മുമ്പ് കടത്തായിരുന്നു. ഇവിടെ വഞ്ചികളൊക്കെ എടുക്കുന്നത് കണ്ടില്ലേ, അതേപോലെ കടത്തായിരുന്നു. കടത്ത് വെച്ചിട്ട് കടത്തുകൂലി കൊടുത്തിട്ട് അവിടുന്ന് എന്താ പറയുക, വെള്ളക്കാരെ ഇക്കരെ നിന്ന് അക്കരയിലേക്ക് ആളുകളെ കൊണ്ടുപോകും. ആളുകളും ചെറിയ സൈക്കിളുകൾ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ വണ്ടികളൊന്നും കൊണ്ടുപോകില്ല, മറ്റേ ജങ്കർ പോലത്തെ വലിയ വള്ളങ്ങളൊന്നുമില്ല, ചെറിയ വള്ളങ്ങളാണ്. അപ്പോൾ ആൾക്കാർ ഇവിടെ വന്ന് ബസ് ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് അങ്ങനെ പോകുന്നത് ഞാനൊരിക്കൽ കണ്ടിട്ടുണ്ട്. ഞാനപ്പോൾ അന്ന് വ്ളോഗ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. അന്ന് യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു, പക്ഷേ വ്ളോഗായിട്ട് ഇടാറുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി പാലത്തിൻ്റെ മീതെ കൂടെ ഒന്ന് കയറി നോക്കി നോക്കാം. പാലത്തിൻ്റെ മീതെ കൂടെ പോകുന്നത് നല്ലൊരു വൈബാണ് കേട്ടോ. അത്യാവശ്യം സഞ്ചാരികൾ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും വളരെ ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാരൊന്നുമല്ല, ഇവിടെ തൊട്ട് അടുത്തുള്ള ആൾക്കാർ തന്നെ തോന്നുന്നു. കാരണം കുറേ ആൾക്കാർ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, അങ്ങനെ തന്നെയാണ്. പിന്നെ കൂടുതലും എന്താ പറയുക, ലേഡീസൊക്കെയാണ് വരുന്നത്. പിന്നെ അവർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ് കേട്ടോ. ഇത് സ്ത്രീകളും കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇരുമ്പ് പാലം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കോടി രൂപയാണ് ചിലവായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് രണ്ട് കോടി രൂപ ചിലവാക്കിയിട്ടാണ് ഈ ഇരുമ്പ് പാലം നിർമ്മിച്ചിട്ടുള്ളത് എന്ന്. ഈ ഇരുമ്പ് പാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചെറിയൊരു കള്ള് ഷാപ്പൊക്കെ ഉണ്ട്. ആ കള്ള് ഷാപ്പിൽ ബോബി ചെമ്മണ്ണൂരൊക്കെ വന്നിട്ട് കള്ള് കുടിച്ചിട്ട് നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുള്ള ഒരു ഷാപ്പൊക്കെ തന്നെയാണ്. അപ്പോൾ യൂട്യൂബിൽ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസും അതേപോലെ തന്നെ ഇതൊക്കെ റീൽസൊക്കെ വരാറുള്ള ഒരു ഷാപ്പും കൂടിയാണ്. നല്ലൊരു വൈബുള്ള ഏരിയയാണ്. ഇപ്പോൾ കുറച്ച് മഴയും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അസലായേനെ. അപ്പോൾ ഒരുവിധം കായലോരത്ത് കള്ള് ഷാപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതേപോലെ നല്ല അടിപൊളി ഷാപ്പാണ് അവിടെ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് അവിടേക്ക് പോയി നോക്കാം. ചെറിയൊരു മാർക്കറ്റ് പോലെയാണ് ഇവിടെ എത്തുമ്പോൾ, ജംഗ്ഷൻ പോലെയാണ്. ഇവിടെ കരിമീനൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ കരിമീൻ വാങ്ങുന്നവർക്ക് ഇവിടെ വന്നിട്ട് കരിമീനൊക്കെ വാങ്ങാം. പക്ഷേ ഇവിടെ മഴ പെയ്ത് വെള്ളം കുറച്ചൊക്കെ കരയിലേക്ക് കയറി കഴിഞ്ഞാൽ പക്ഷേ ഈ ആൾക്കാർക്കൊക്കെ ഭയങ്കര ദുരിതം തന്നെയാണ് കേട്ടോ. കാരണം കുറേ വേസ്റ്റ് വെള്ളങ്ങളാണ് വരുന്നത് മുഴുവൻ. എല്ലാ മാലിന്യങ്ങളും ഈ ഒരു കായലിൽ എല്ലാവരും തള്ളുന്നുണ്ട്. അതേപോലെ തന്നെ ഈ മാലിന്യങ്ങളെല്ലാം കയറി വരും കേട്ടോ. കരിമീനൊക്കെ ഉണ്ടല്ലേ?
കരിമീൻ, മത്തത്തി, ഇളമീൻ.
കരിമീനൊക്കെ എന്താ വില? കരിമീൻ കിലോ നാ നാനൂറ് രൂപ എന്നാണ് അവർ പറഞ്ഞത്. കരിമീന് പുതിയ കരിമീനൊന്നല്ല, കുറച്ച് പഴയതാണെന്ന് തോന്നുന്നു. അതായത് ഈച്ചയ്ക്ക് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഐസൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് പിടിച്ചതാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നല്ല അത്യാവശ്യം നല്ല വലിയ കരിമീനാണ്. ആ ഒരു പാലം നിർമ്മിക്കാനുള്ള കോസ്റ്റ് കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അതൊന്നും ക്ലിയർ അല്ല, മഴ പെയ്തിട്ടൊക്കെ ചീത്തയായി പോയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല മീനുകളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ കരിമീൻ അങ്ങനെയുള്ള കുറേ മീനുകളൊക്കെ ഉണ്ട്. കരിമീനൊക്കെ നാനൂറ് രൂപയാണ് കിലോ വരുന്നത്. ഞാൻ ചോദിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല വൈബുള്ള സ്ഥലമാണ്. കള്ള് ഷാപ്പൊക്കെ ഇവിടെ ഉണ്ട്. അത്യാവശ്യം ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. വന്ന ആൾക്കാരൊക്കെ ട്രിപ്പ് ഒരു ട്രിപ്പിന് വന്ന പോലെയാണെന്ന് പറയുന്നത്. നല്ല വൈബുള്ളൊരു സ്ഥലമാണ്.
ഇത് ഞാൻ അവരുടെ ആ ഒരു വില്ലേജിൽ കൂടെ ബൈക്കിലിങ്ങനെ പോവുമായിരുന്നു. അങ്ങനെ നല്ലൊരു അടിപൊളി സ്പോട്ട് കണ്ടപ്പോൾ ഞാൻ നിർത്തിയതാണ്. അവിടെ ഒരു കുട്ടി ചൂണ്ടിടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ചൂണ്ടിടുക എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു വൈബാണ്. എന്തായാലും നല്ലൊരു രസമാണ്. അപ്പോൾ കുറച്ച് ദൂരം അങ്ങനെ പോവാ എന്ന് വിചാരിച്ചു. കുട്ടനാട്ടിലെ കുറച്ച് എന്താ പറയുക, കായലിനോട് ചേർന്ന് കിടക്കുന്ന കുറച്ച് സ്ഥലങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തിൽ കൂടെ യാത്ര ചെയ്യുമ്പോഴും. കുട്ടനാടിൻ്റെ അത്ര ഭംഗിയില്ല എന്നുണ്ടെങ്കിലും ഒരു കായലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് നമുക്കൊരു പ്രത്യേക ഭംഗിയൊക്കെ തോന്നും. കായലിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന തെങ്ങുകൾ, അതേപോലെ തന്നെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വെള്ളക്കെട്ട്, അതൊക്കെ. ഇവിടെ അത്യാവശ്യം ചെമ്മീൻ കൃഷി നടത്തുന്നുണ്ട് കേട്ടോ. ഇതിവിടെ ഒരു ക്ലബ്ബാണ് വലതുവശത്ത് കാണുന്നത്. അതിൻ്റെ അദ്ദേഹം അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ വേറൊരു കരയിലേക്കാണ് എത്തുന്നത്. ഈ വലത് സൈഡിൽ കാണുന്ന മരങ്ങൾ കണ്ടല്ലോ, ആ വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്നത്, അതാണ് കണ്ടൽ ചെടികൾ എന്ന് പറയുന്നത്. മണ്ണൊലിപ്പ് തടയാൻ ഈ മരങ്ങൾ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഈ മരങ്ങളുടെ വേരുകളെല്ലാം എന്താ പറയുക, ഒരു നാരുകൾ പോലെയാണ്. അത് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ട്, മണ്ണെന്ന് പറയുമ്പോൾ ചെളിയിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരം കടലെടുത്ത് പോകുന്ന അല്ലെങ്കിൽ വെള്ളം എടുത്തു പോകുന്നത് തടയാൻ ഈ മരങ്ങൾ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റിൻ്റെ കീഴിലാണ് ഈ മരങ്ങളെല്ലാം ഉള്ളത്. ഇത് ഫോറസ്റ്റുകാരൊന്നല്ല ഇത് കൊടുന്ന് വെച്ചിരിക്കുന്നത്, ഇത് തനിയെ അങ്ങനെ ഉണ്ടായി വന്നതാണ്. എവിടെയെങ്കിലും കണ്ടൽ ചെടികൾ വന്ന് കുറച്ചുണ്ടായി കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കേരള വനംവകുപ്പിൻ്റെ ഒരു പോസ്റ്റർ അവിടെ കൊണ്ടുവന്ന് വയ്ക്കും, ഇതാരും ഇത് വെട്ടിക്കളയരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. സാധാരണ കണ്ടൽ ചെടികൾ വരാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു കാട് പോലെ വളരെ വലിയ രീതിയിൽ പന്തലിച്ച് വരും. അപ്പോൾ ചില ആൾക്കാരൊക്കെ, പണ്ട് അറിവില്ലാത്ത ആൾക്കാരൊക്കെ അതൊക്കെ നശിപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു. അതായത് വെട്ടി വിറക് കൊള്ളിയിട്ട് കത്തിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ വന്നതിന് ശേഷം ഈ നീല വല ഇട്ടിരിക്കുന്നത് കണ്ടോ, ഇതൊക്കെ ചെമ്മീൻ കെട്ടാണ് കേട്ടോ. ചെമ്മീൻ കൃഷി നടത്തുന്ന സ്ഥലമാണ്. ഇവിടെ അത്യാവശ്യം ചെമ്മീൻ കൃഷി നടത്തുന്നുണ്ട്. അപ്പോൾ കാക്കകളും മറ്റൊന്നും കൊത്തിക്കൊണ്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വല കെട്ടിയിട്ട് ഇങ്ങനെ മറച്ചിട്ടുള്ളത്. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ചെമ്മീൻ്റെ ചെറിയ കുട്ടികളെ, അതായത് ഇപ്പം തന്നെ അവർ മുട്ടയിട്ട് വിരിഞ്ഞിട്ടുള്ളതെന്ന് തോന്നും, അത്രയും ചെറിയ ചെമ്മീൻ്റെ കുട്ടികളേനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതവർ എന്താ പറയുക, ചൂണ്ടിടാൻ വേണ്ടിയിട്ട് ഇരയാക്കിയിട്ട് ഇടുന്നതാണ് എനിക്ക് തോന്നുന്നത്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്. ഇവിടെ ഏക്കർ കണക്കിന് സ്ഥലങ്ങളിൽ ചെമ്മീൻ കൃഷി നടത്തുന്നുണ്ട് കേട്ടോ. ഈ നാട്ടിലുള്ള ആൾക്കാരുടെ ഒരു പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് മത്സ്യബന്ധനം, അതേപോലെ തന്നെ ചെറുതായിട്ടൊരു ടൂറിസം കൂടി ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ടൂറിസം ഇവിടെ വലിയ രീതിയിൽ വന്നിട്ടില്ല. വലിയ രീതിയിൽ എന്തുകൊണ്ടാണ് വരാത്തതെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നല്ല രീതിയിൽ വരാൻ സാധ്യതയുള്ളൊരു സ്ഥലം കൂടിയാണ്. കാരണം പ്രകൃതി മനോഹരമായ അത്യാവശ്യം നല്ല സ്ഥലം കൂടിയാണ് ഈ ഒരു സ്ഥലം. പക്ഷെ എന്തുകൊണ്ടോ വിനോദസഞ്ചാരികൾ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് മാത്രമാണ്. ഞാൻ ഈ വഴി കൂടെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ കെട്ടുവെള്ളം, ഒരു കെട്ടുവെള്ളം ഇങ്ങനെ കായലിൽ കൂടെ ഒഴുകി പോകുന്നത് ഞാൻ കണ്ടായിരുന്നു. നല്ലൊരു വൈബൊക്കെ ഉണ്ട് കേട്ടോ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ആണ് എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് അതിനേക്കാളും വലിയൊരു സന്തോഷകരമായ ഒരു കാര്യം തോന്നുന്നത്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നേരത്ത് വലിയൊരു കാര്യമൊന്നുമില്ല. കുറച്ചും കൂടിയും കഴിഞ്ഞാലാണ് കുറച്ചും കൂടി ഭംഗിയായിട്ട് വരിക എന്ന് എനിക്ക് തോന്നുന്നു. അതായത് വെള്ളം കുറച്ചും കൂടിയും കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെയാണ് ഇവിടെ നന്നായിട്ട് വെള്ളം കയറുന്നതും അതൊക്കെ. ആ ഒരു സമയത്ത് ഇവിടേക്ക് എന്താ പറയുക, ബൈക്കുകൾ തന്നെ കടത്തി വിടുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം വെള്ളം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡും തോടും എല്ലാം ഒരേപോലെ തന്നെ ആയിരിക്കും. ആ ഒരു സമയത്ത് ട്രാഫിക്കൊക്കെ ബ്ലോക്ക് ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഒരു സ്ഥലത്ത് കൂടെ പോകുമ്പോൾ നമുക്ക് ശരിക്കും ഇതൊരു കുട്ടനാടിൻ്റെ ഒരു പ്രതീതിയൊക്കെ ഉണ്ട്. പക്ഷേ കുട്ടനാടല്ല, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ enamavu എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. കായലും കരയൊക്കെ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുന്ന സ്ഥലമാണ്. കുറേ കണ്ടൽ ചെടികളുണ്ട്. കണ്ടൽ ചെടികളെന്ന് പറയുമ്പോൾ നമ്മുടെ കേരള വനംവകുപ്പിൻ്റെ കീഴിലാണ്. അതായത് അത് പൊട്ടിക്കാനൊന്നും പാടില്ല, മണ്ണൊലിപ്പ് തടയാനും അതേപോലെ തന്നെ കരയൊക്കെ ഇറങ്ങിപ്പോകുന്നത് തടയാനും, അങ്ങനെ വെള്ളത്തിനായിട്ട് ബന്ധപ്പെട്ട എന്തൊരു ഇതാണ്, മരമാണ്. മരം എന്ന് പറഞ്ഞാൽ അത്ര വലിയ മരമല്ല, ചെറിയ എന്താ പറയുക, ഒരു പടർന്ന് പിടിക്കുന്ന ഒരു ഇതുപോലെയാണ്. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇപ്പോൾ മെയ് മാസമായിട്ടുള്ളൂ, വെള്ളം ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി ജൂൺ മാസം ജൂലൈ ഓഗസ്റ്റൊക്കെ ആകുമ്പോഴേക്കും ഇവിടേക്കൊക്കെ വെള്ളം കയറുമെന്ന് വിചാരിക്കുന്നു. പ്രളയത്തിന് ഈ സമയത്തൊക്കെ ഇവിടേക്കൊക്കെ നന്നായി വെള്ളം കയറിയിട്ടുണ്ടായിരിക്കും. ഇവിടെയൊക്കെ മഴ പെയ്തിട്ട് വെള്ളം കുഴിയിൽ നിൽക്കുന്നു നോക്കൂ. ഇനി എന്തായാലും തിരിച്ചു പോവാം. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലെ കെട്ടുവള്ളങ്ങൾ വിനോദസഞ്ചാരം നടത്തുന്ന കണ്ടിട്ടുണ്ടോ? അതേപോലെ തന്നെ ഇവിടെ കെട്ടുവള്ളത്തിൽ വിനോദസഞ്ചാരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഒരു കെട്ടുവള്ളം അധികം ഇങ്ങനെ പോകുന്നത് കണ്ടു കാണിച്ചു തരാം കേട്ടോ. കുറച്ചധികം ദൂരെയാണ്. അവിടെ ഏനാമാക്കൽ ടൂറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുകയൊക്കെ ചെയ്യും. അവിടെ ഇത് ഓപ്പൺ പ്ലേസ് ആയ കാരണം അവിടെ നിന്ന് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ആ വഞ്ചിയിൽ നിന്ന് കലാഭവൻ്റെ പാട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ കുട്ടനാട് പോലെ തന്നെ ടൂറിസം രംഗത്ത് നല്ലൊരു വികസനം വരേണ്ട ഒരു സ്ഥലമായിരുന്നു ഈ enamavu എന്ന് പറഞ്ഞത്. കുട്ടനാടിൻ്റെ അത്രയ്ക്കധികം വെള്ളം കയറി വരുന്നില്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇവിടെ അത്യാവശ്യം കായലുകളും അതേപോലെ തന്നെ ചെറിയ ചെറിയ തുരുത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കെട്ടുവള്ളങ്ങൾ കൊണ്ടുപോകാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇനി വരും കാലങ്ങളിൽ കുറേ കെട്ടുവള്ളങ്ങൾ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് കണ്ടോ, കുട്ടനാട്ടിലെ പോലെ തന്നെ ഓരോ വീടിൻ്റെ മുന്നിൽ ഓരോ ചെറിയ വഞ്ചികളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് ബുള്ളറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതായത് ബൈക്കുകളൊന്നും ഉണ്ടാവില്ല. അവർക്ക് ഈ വഞ്ചിയിൽ തന്നെ മിക്കവാറും പോകാൻ പറ്റും. ഈ കാണുന്നതാണ് കേട്ടോ ചെമ്മീൻ്റെ ചെറിയ കുട്ടികൾ. ഇവരെ ചെറിയ പിള്ളേരെ മീൻ പിടിക്കാൻ വേണ്ടി കൊണ്ടുപോകണേ, അതിനെ ഇരയായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഇതിനൊക്കെ കൊണ്ടുപോകുന്നത് കേട്ടോ. കണ്ടപ്പോൾ പിന്നെ എനിക്ക് വിഷമം തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ചെറിയ ചെമ്മീൻ്റെ കുട്ടികളെ തന്നെ കാണുന്നത്. ശരിക്കും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അവരുടെ ആ ശരീരം കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു രസമുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഈ കണ്ടൽ ചെടികൾ എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇവിടുത്തെ ചേച്ചിമാർ തുണി തിരുമ്പാൻ വേണ്ടിയിട്ട് അലക്കുകല്ലൊക്കെ ഇവിടെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം കൂടി കഴിഞ്ഞവർക്ക് സുഖമായി. ഇനി വാഷിംഗ് മെഷീനൊന്നും വേണ്ട, ഇവിടെ അലക്കിയാൽ മതി, വെള്ളം അപ്പുറത്തുനിന്ന് കിട്ടും. അവിടെ പിള്ളേർ ചൂണ്ടിടാൻ വേണ്ടിയിട്ട് ചെറിയൊരു എന്താ പറയുക ചെമ്മീനൊക്കെ പിടിക്കുന്നുണ്ട്.
ഇവിടെ കുറേ ആൾക്കാർ പിന്നെ ചെമ്മീൻ കൃഷിയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ കൃഷി നടത്തിയിട്ട് കുറേ പൈസകളൊക്കെ അവരുണ്ടാക്കുന്നുണ്ട്. എന്തായാലും വെള്ളം അത്യാവശ്യം ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ നല്ല വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ കൃഷിയൊക്കെ നടത്താം. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ കുട്ടികളും അതേപോലെ കുറേ മീൻ പിടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിവിടെ ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അവിടെ ഒരു പോസ്റ്റർ ഉണ്ടോ? വെള്ളമില്ലാത്ത സമയത്ത് അവർ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലമാണ് തോന്നുന്നതൊക്കെ. വേനൽക്കാലത്തൊന്നും ഇങ്ങോട്ട് വരേണ്ടതായിരുന്നു, ഇതൊക്കെ കാണാമായിരുന്നു. ഞാനിവിടെ കഷ്ടപ്പെട്ട് കായലിൻ്റെ ദൃശ്യഭംഗി പകർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ കുറച്ച് ഉറുമ്പുകൾ അവരുടെ ഒരു ഭക്ഷണം എടുത്തുകൊണ്ട് പോകുന്നത് കണ്ട്. എന്നാൽ പിന്നെ അതൊന്ന് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വളരെ കഷ്ടപ്പെട്ടാണ് കേട്ടോ അവരെല്ലാവരും കൂടിയിട്ട് അതിങ്ങനെ താങ്ങി പിടിച്ച് കൊണ്ടുപോകുന്നത്. ഇത് കാണുമ്പോൾ നമുക്കൊരു കാര്യം ഓർമ്മ വരും. അത് എന്താ പറയുക, എല്ലാവരും കൂടി ഒത്തു പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യം നടക്കാത്തൊന്നുമില്ല. ആ ഒരു സംഭവം ക്ലിയറായിട്ട് അവർ കൊണ്ടുപോകുന്നുണ്ടോ? വളരെ കഷ്ടപ്പെട്ടിട്ട് എല്ലാവരും കൂടി താങ്ങി പിടിച്ച് കൊണ്ടുപോവുകയാണ്. എന്നാലും അവർ അവരുടെ പരിശ്രമം നടത്തിക്കുന്നുണ്ട്. എന്തായാലും ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ കുറേ നേരം തിരിച്ചു പോകാനുള്ളൊരു സെറ്റപ്പ് നോക്കുകയാണ് ഞാൻ. വേറെ ഒന്നുമല്ല, ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇരുമ്പ് പാലമായി. ഇതിൻ്റെ ഇടത് വശത്താണ് ഒരു കള്ള് ഷാപ്പൊക്കെ ഉള്ളത്. കള്ള് ഷാപ്പൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ വികസനം വന്നിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാർ ഇവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഷാപ്പിലെ കറിയും കാര്യങ്ങളൊക്കെ നല്ല ഫേമസ് ആണല്ലോ. അപ്പോൾ ഷാപ്പിലെ കറി കഴിക്കാനും അതേപോലെ തന്നെ ഇവിടെ സായാഹ്നം ചിലവഴിക്കാനൊക്കെ കൂടിയിട്ട് അത്യാവശ്യം ജനങ്ങളിപ്പോൾ ഇറങ്ങി.
നല്ല അടിപൊളിയാണ്. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കഷ്ടിച്ച് നമ്മൾ ഞെങ്ങി ഞെരുങ്ങി നിൽക്കേണ്ടി വരും. ഏഹ് ഇതിനു മുമ്പ് ഞാൻ അധികം പോകുമ്പോൾ ഓപ്പോസിറ്റ് വണ്ടി വന്നിട്ടൊക്കെ ഉണ്ട്. അടിപൊളി വൈബാണ്. ആ കറക്റ്റ്. അങ്ങനെ ഒരു pulsar ഇനെ ഓപ്പോസിറ്റ്.
കാല് കടഞ്ഞു. ആ, ഞാൻ പറഞ്ഞു.
ഓക്കെ.
ഇതാണ് ആ ഇരുമ്പ് പാലത്തിൻ്റെ ഫ്രണ്ട് സൈഡ്. ഇവിടെ നിന്ന് അക്കരയ്ക്ക് പണ്ടൊക്കെ മറ്റേ തോണിയായിരുന്നു കടത്ത്. പക്ഷേ ഇപ്പം കടത്തില്ല. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ഒരു ഇരുമ്പ് പാലം പണി കഴിപ്പിച്ചത്. അതിന് ശേഷം പിന്നെ കടത്തൊക്കെ നിർത്തി. കടത്തുണ്ടായിരുന്ന സമയത്ത് വന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. പക്ഷേ വ്ളോഗൊന്നും ഉണ്ടായിരുന്നില്ല, വീഡിയോ ഇട്ട് മാത്രം ഇടുന്ന ഇടുന്നതായിരുന്നു. അത്യാവശ്യം ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കരയിൽ ഷാപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഷാപ്പിൽ എന്താ പറയുക, ബോബി ചെമ്മണ്ണൂരൊക്കെ വന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ viral ആയിരുന്നു. പിന്നെ ഞായറാഴ്ച അത്യാവശ്യം വിസിറ്റേഴ്സ് ഇവിടെ വരുന്നുണ്ട്. ഒരു കുട്ടനാട് പോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു കുട്ടനാട്. അവിടെ ഒരു ഹൗസ് ബോട്ടൊക്കെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ലൊരു അടിപൊളി ഹൗസ് ബോട്ട് ടൂറിസമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കുറേ പാക്കേജുകളൊക്കെ ഉണ്ടായിരിക്കും എന്തായാലും.